സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ കണ്ണിൽ കാണുന്നവരെയെല്ലാം വരുതിയിലാക്കിയിട്ട് ലൈംഗികമായി പീഡിപ്പിക്കുന്ന ക്രിമിനലുകളെ കുറിച്ച് കേൾക്കുമ്പോൾ അവർ മയക്കുമരുന്നും സേവിച്ച് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധന്മാരായ തെമ്മാടികളാണെന്നാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. എന്നാൽ ആ പരമ്പരാഗത ചിന്തകളെ മുഴുവൻ കടപുഴക്കുന്ന വിധത്തിലാണ് ചില വലിയ പുള്ളികളും പൊതുജനങ്ങളുടെ നികുതിപ്പണം പറ്റി സർക്കാരിനെ സേവിക്കാനിറങ്ങിയ കുടുംബസ്ഥന്മാരുമായ സൈക്കോകളും ഇത്തരത്തിൽ അധമ വികാരത്തിന് അടിപ്പെട്ട് ആൺപെൺ ഭേദമന്യേ കൊച്ചുകുട്ടികളുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഭീകരമായ പ്രവൃത്തികൾക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഏത് കാര്യത്തിൽ നിന്നും സെൻസേഷണൽ വാർത്തയുണ്ടാക്കാൻ വായും പിളർന്നു നടക്കുന്ന മാധ്യമങ്ങളാകട്ടെ ഇത്തരം തെമ്മാടിത്തരം കണ്ടിട്ടും കേട്ടിട്ടും ചത്തതുപോലെ കിടന്ന് ഉറങ്ങുകയാണ്. ഒൻപതാം ക്ലാസ്സുകാരനായ ഈ സ്കൂൾ വിദ്യാർത്ഥിയെ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ബേക്കലിൽ ഉപജില്ലാ അസിസ്റ്റന്റ് വിദ്യാഭ്യാസ ഓഫീസറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വി കെ സൈനുദ്ദീൻ കുട്ടിയുമായി കൂടുതൽ അടുത്തിട്ട് അവനെ മാരകമായ ലൈംഗികമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നു. പതിനാല് വയസ്സ് മുതൽ ആൺകുട്ടി പീഡനത്തിന് ഇരയായിരുന്നു. കുട്ടിയുമായി സൗഹൃദത്തിലായതിനു ശേഷം ജില്ലയ്ക്ക് അകത്തും പുറത്തും വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചാണ് സൈനുദ്ദീനും കൂട്ടരും ഈ കുട്ടിയെ പീഡിപ്പിച്ചത്. കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രസ്താവിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ഭയവും ആശങ്കയും ഉളവാക്കുന്ന ഈ ലൈംഗിക പീഡനങ്ങളുടെ പിന്നാമ്പുറത്ത് ക്രിമിനലുകളും ലൈംഗിക ആഭാസന്മാരുമായ ഒരുപറ്റം ആളുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം ഉറപ്പിച്ചുകൊണ്ടാണ് സംഭവത്തിൽ പതിനാല് പേർക്കെതിരെ പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. സൈനുദ്ദീനെ കൂടാതെ കേസിൽ അറസ്റ്റിലായ വടക്കേ കൊവ്വലിലെ റയീസ്, കാരോളത്തെ അബ്ദുൾ റഹ്മാൻ, ചന്തേരയിലെ അഫ്സൽ, ആർ പി എഫ് ജീവനക്കാരൻ എരവിലെ ചിത്രരാജ്, വെള്ളച്ചാലിലെ സുകേഷ്, തൃക്കരിപ്പൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന പടന്നക്കാട് സ്വദേശി റംസാന്, ചന്തേരയിലെ അഫ്സൽ, തൃക്കരിപ്പൂർ പൂച്ചോലിലെ നാരായണൻ, ചീമേനിയിലെ ഷിജിത്ത് എന്നിവരാണ് ഇതുവരെ അറസ്റ്റിലായ ആളുകൾ. മുസ്ലിം ലീഗ് പാർട്ടിയുടെ യുവജന സംഘടനാ നേതാവായ തൃക്കരിപ്പൂർ വടക്കുംപാട്ടെ സിറാജുദ്ദീൻ ഈ പോക്സോ കേസിൽ പ്രതിയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇയാളെയും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവരാണ് ഈ പ്രതികളിൽ മിക്കവരും. പ്രതികളിൽ ഒരാൾ കുട്ടിയുടെ വീട്ടിൽ എത്തിയപ്പോൾ ഇരയായ കുട്ടിയുടെ മാതാവ് കണ്ടതോടെയാണ് വിവരങ്ങൾ പുറത്തറിയുന്നത്. മകനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ വന്നവനെ കണ്ട മാതാവ് ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേ തുടർന്ന് നടപടികൾ ഊർജിതമാക്കിയ പോലീസ് കുട്ടിയെ ചൈൽഡ് ലൈനിൽ ഹാജരാക്കി ചോദ്യം ചെയ്തപ്പോഴാണ് സാംസ്കാരിക കേരളത്തെ അചിരേണ അമ്പരപ്പിക്കുകയും നാണം കെടുത്തുകയും ചെയ്യുന്ന ഈ പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്.
ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയപ്പെടുത്തിയതിന് ശേഷം ഇവർ കുട്ടിക്ക് പണം നൽകിയിരുന്നു. പോലീസ് പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഈ പതിനാറുകാരൻ വിദ്യാഭ്യാസ ഓഫീസറുടെ വേഷമിട്ട് നടക്കുന്ന സൈനുദ്ദീന്റെയും അയാളുടെ ചങ്ങാതിമാരുടെയും കഠോര പീഡനങ്ങൾക്ക് ഇരയാവുകയായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന എട്ടോളം കേസുകൾ കൂടാതെ വിവിധ ജില്ലകളിലായി ആറോളം കേസുകളാണ് സംഭവവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ പതിനാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ കാസർഗോഡ് ജില്ലയിൽ മാത്രം എട്ട് കേസുകളാണുള്ളത്. പീഡനത്തിന് ശേഷം കുട്ടിക്ക് പ്രതികൾ പണം നൽകിയിരുന്നതായി വിവരം പുറത്തു വന്നു. കേസിൽ അഞ്ച് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കുട്ടിപ്പീഡകന്മാർക്ക് ഇത്തരത്തിൽ നിരന്തരമായി അറസ്റ്റിലാകുന്നതിൽ ലജ്ജയോ അപമാനമോ തോന്നുന്നില്ലെങ്കിലും സാംസ്കാരിക കേരളത്തിന് അത് കടുത്ത ദ്രോഹവും അപമാനവും തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.